അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പറയുന്നത് ഈ മാസത്തിൻ്റെ ദുൽഹജ്ജ് മാസത്തിലെ പവിത്രതയെക്കുറിച്ചാണ്. ഈ മാസത്തിലെ ഏറ്റവും മഹത്താക്കപ്പെട്ട ഒന്നാണ് ഹജ്ജ് ചെയ്യുക എന്നുള്ളത്. ഹാജിമാർ മക്കയിൽ തമ്പടിക്കുകയാണ്. ജനലക്ഷത്തോളം വരുന്ന ഹാജിമാർ ഏറ്റവും പുണ്യമായ ഒരു കാര്യമാണ് ഹജ്ജിൽ അറഫയിൽ നിൽക്കുക എന്നുള്ളത്. അപ്പം ഈ ഒരു അറഫയിൽ നിൽക്കുന്ന സമയത്ത് അറഫ നോമ്പ് അനുഷ്ഠിക്കൽ ഏറ്റവും മഹത്വമുള്ള ഒരു കാര്യമാണ്. ഈ ദുൽഹജ്ജയിലെ ഈ രണ്ട് എട്ട് ഒൻപത് ദിനങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്നത് വളരെ ഉത്തമമായ ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ നോമ്പ് വിട്ട് കളയരുത്. ഏറ്റവും മഹത്വമുള്ള രണ്ട് നോമ്പാണ് ഈ എട്ട് ഒൻപത് ദിനങ്ങളിലുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. ദുൽഹിജ്ജ എട്ടാം ദിനങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്നവരുടെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമേ അറിയുകയുള്ളൂ. അത്രയും മഹത്വമുള്ള ദിനമാണ് എട്ട് ഒൻപത് എന്നീ ദിനങ്ങൾ. എട്ടാം ദിനങ്ങളിൽ നോമ്പനുഷ്ഠിച്ചവൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമേ അറിയുകയുള്ളൂ. അത്രയും മഹത്വമുള്ള ഒരു ദിനമാണ്. എന്നാൽ എട്ട് ഒൻപതാം ദിനത്തിൽ നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ അവൻ്റെ മുൻകഴിഞ്ഞു പോയ ഒരു വർഷത്തെ പാപങ്ങളും ഇനി വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപങ്ങളും പൊറുക്കപ്പെടുന്നതാണ്. അപ്പം ഇത്രയും നമുക്കൊരു വർഷത്തെ പാപങ്ങളെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എത്ര ചെയ്തിട്ടുണ്ടാകും, അതൊക്കെ പുറത്തു തരുന്ന ഒരു നോമ്പാണ്. ഒരൊറ്റ നോമ്പ് കൊണ്ട് നമുക്കൊരുപാട് നേട്ടങ്ങളുണ്ട്. അപ്പം ആരും ഈ രണ്ട് നോമ്പും വിട്ട് കളയരുത്. അതുപോലെ തന്നെ നമുക്ക് റമളാനിൽ ഒരുപാട് നോമ്പ് കളഞ്ഞു പോയിട്ടുണ്ടാവാം. അതുകൂടി ഇതിൽ നിയ്യത്ത് വെക്കാൻ മറക്കരുത്. ഈ അറഫാ നോമ്പ് നോൽക്കുന്നവന് ദീർഘായുസ് കൂടുന്നതാണ്. അതുകൊണ്ട് ദീർഘായുസ് വേണ്ടവർ എന്തായാലും അറഫാ നോമ്പ് അനുഷ്ഠിക്കുക. അതുപോലെ തന്നെ ഈ അറഫാ നോമ്പ് എന്ന് പറയുന്നത് നമുക്ക് ഉത്തരം ലഭിക്കുന്ന ഒരു നോമ്പാണ്. അതുകൊണ്ട് ആരും പാഴാക്കി കരുത് കളയരുത്. എന്നുവെച്ചാൽ ഈ ദിനങ്ങളിൽ അത്രയും ഡേ ടൈമൊക്കെ പകൽ ടൈമൊക്കെ അത്രയും ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലുക. അതുപോലെ ഒരു വ്യക്തി ആയിരം ഖുൽ ഹുവല്ലാഹു ഓതി ദുആ ചെയ്യുകയാണെങ്കിൽ അവൻ്റെ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്. അതുപോലെ നമുക്കറിയുന്ന ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളുണ്ട്. അതൊക്കെ ചൊല്ലി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുക. അവൻ്റെ പാപങ്ങൾ പൊറുക്കുകയും ദീർഘായുസ് ഒരു വർഷം കൂടി കൂട്ടിക്കിട്ടുകയും അതുപോലെ തന്നെ അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുകയും ചെയ്യുന്നതാണ് ഈ അറഫാ നോമ്പ് നോൽക്കുന്നവന്. അപ്പം ഇത്രയും പ്രയോജനങ്ങൾ, ഇത്രയും മഹത്വങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ആരും വിട്ടുകളയരുത്. ഇൻഷാ അള്ളാഹ്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.